തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പറയൻ സംരക്ഷണ സമിതി എടപ്പറ്റ മേഖലാ കമ്മിറ്റി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സമിതി ജില്ലാ പ്രസിഡന്റ് എം.ടി. ഗോപാലൻ വിതരണം ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സമിതി അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ അനുമോദിച്ചു.
പറയൻ സംരക്ഷണ സമിതി എടപ്പറ്റ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകിയത്. ഇതോടൊപ്പം എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയ സമിതി അംഗങ്ങളായ 10 വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും ചടങ്ങിൽ നടന്നു. സമിതി മേഖലാ പ്രസിഡന്റ് എ.കെ. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഗിരീഷ് വാസുദേവൻ, വേലായുധൻ, സി കുട്ടൻ, കെ ശിവൻ, ബിജു രാജൻ, ശ്രീധരൻ, ടി സുന്ദരൻ, അനിൽ എന്നിവർ പ്രസംഗിച്ചു.
പിന്നെ എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും ജയിച്ച മിടുക്കന്മാരായിട്ടുള്ള കുട്ടികളെ ആദരിക്കുക എന്നുള്ളത് നമ്മൾ എല്ലാ വർഷവും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. അതിലിപ്പോ പറയുകയാണെങ്കിൽ ഇപ്പൊ ആദരിക്കാനുള്ള നമ്മുടെ മൊമെന്റ് ആണ് ഈ ഇരിക്കുന്നത്. നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാവും, ഓ, ഇത്രയും ചെറിയൊരു കാര്യത്തിനാണോ നമ്മളിങ്ങനെ ക്ഷണിച്ചു വരുത്തിയത് എന്നൊരു പക്ഷേ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. മക്കളെ, ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന സമയത്ത്, താഴ്ന്ന ക്ലാസ്സിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് നമ്മുടെ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ഒരു ചോക്ക് കഷ്ണം കാണിച്ചു തന്നിട്ട് നമ്മളോട് പറയും, ഈ ഡിക്റ്റേഷനൊക്കെ ഉണ്ടാവും, കേട്ടെഴുത്ത് എന്ന് പറയുന്ന ഒരു പരിപാടി ഇപ്പൊ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഏതായാലും അന്നത്തെ ഈ ക്ലാസ്സിൽ പറയും, മുഴുവൻ വാക്കുകളും ശരിയാകുന്ന കുട്ടിക്കുള്ള ചോക്കിന്റെ കഷ്ണമാണെന്ന്. ഇത്രയും നീളം ഉണ്ടാവുള്ളൂ. അന്നൊക്കെ ചോക്കിനെന്ന് പറഞ്ഞാൽ 2 പൈസ മാത്രമേ വില ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാൽ പോലും അതിന് നമ്മുടെ ഒരു ഓസ്കാർ അവാർഡിന്റെ മൂല്യമാണ് അന്ന് നമ്മൾ കണക്കാക്കിയിരുന്നത്. കാരണം
ന്യൂസ് ബ്യൂറോ, മേലാറ്റൂർ.